ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് തരം സംസ്കാരങ്ങളുണ്ടല്ലേ. ഓരോ സംസ്ഥാനത്തിൻ്റെയും സംസ്കാരങ്ങൾ, പിന്നെ ആ സംസ്ഥാനത്തിൻ്റെ ഉള്ളിലത്തെ ജില്ലകളിലുണ്ടാവുന്ന മറ്റ് സംസ്കാരങ്ങൾ, ഇതെല്ലാം കൂടി പിടിച്ചതാണ് നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ. എല്ലാ രാജ്യങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും അതിൻ്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വൃത്തി എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മഹാ എന്താ പറയുക മോശപ്പെട്ട അവസ്ഥ. ഇപ്പോൾ തമിഴ്നാട്ടിലത്തെ അവസ്ഥയല്ല നമ്മുടെ മലയാളികളുടെ വൃത്തിയുടെ കാര്യത്തിൽ വരണത്. പക്ഷേ ഇതൊന്നും വെള്ളക്കാർക്കോ അല്ലെങ്കിൽ യൂറോപ്യൻസിനോ ഒന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല. ഏ ഇവർ നോക്കുമ്പോൾ ഏ ഇപ്പം നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കിയേ, ഇയാൾ കാണിക്കണ പോക്കൃത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഇത്രയും പബ്ലിക്കായിട്ട് ചെയ്യാനുള്ളൊരു ധൈര്യം, ഏ ഈ അതായത് ഇത് എങ്ങനെയാണ് ഇത്രയും വേസ്റ്റ് ആവണമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഏഹ് നമ്മൾ നമ്മുടെ നാട്ടിലത്തെ പുഴകളെയും കാര്യങ്ങളും നോക്കണ പോലെയല്ല ഇവിടുത്തെ ആൾക്കാർ ഇവിടുത്തെ സാധനങ്ങളെ നോക്കണത്. അപ്പോൾ ഇവൻ അവസാനം അവിടെ നിന്നിട്ട് പിൻഭാഗം വരെ അവിടെ ഉരച്ച് കഴുകണ ഒരു സാഹചര്യം ഉണ്ടായത്. അത് എനിക്കറിയില്ല, ഒരു പക്ഷേ ഈ മനുഷ്യനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ അയാളുടെ മകനോ മകളോ അങ്ങനെ ചിലപ്പോൾ പോയപ്പോൾ അവിടെ ചിലപ്പോൾ അവർ അവരെ എല്ലാം ബുള്ളിങ് നടത്താന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ വാശിപ്പുറത്താവും ചിലപ്പോൾ ഇവൻ കയറിയിട്ട് ഈ പണി കാണിച്ചേ. പക്ഷെ ഇതിന് കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ മുന്നാ മുന്നാമ്പുറത്ത് നടന്ന കഥകളൊന്നും ആരും അറിയണില്ല, അതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് അറിയണില്ല. ഈ ഇടയ്ക്ക് കിട്ടിയ ഈ ഒരു സാധനം നമ്മൾ പ്രതികരിച്ച രീതി ഏ അത് ഭയങ്കര പ്രശ്നമാണ്. പണ്ട് കാലത്ത് ഇങ്ങനത്തെ ആൾക്കാർ, പണ്ടൊക്കെ കാലത്ത് കാനഡയിൽ വന്നിട്ടുള്ള ആൾക്കാർ, അമ്പത് വർഷം മുമ്പ് വന്നുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇവർ നമ്മളെ കാണുമ്പോൾ പരിചയമില്ലാത്ത ഈ തൊലിപ്പുറവും ഈ വക വസ്ത്രധാരണവും എല്ലാം കാണുമ്പോൾ കല്ലെടുത്തെറിയും. അപ്പോൾ പുതിയ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്നും സമൂഹത്തിലുണ്ട്. അതൊന്നും വേറെ പ്രത്യേകിച്ച് ഒരു വർത്താനമൊന്നുമില്ല. പക്ഷേ പ്രതികരിക്കുന്ന ശൈലികളുണ്ട്. ഏഹ് പണ്ട് കാലത്ത് അങ്ങനെ ചെയ്തിരുന്നവർ തിരിച്ചടിക്കൽ വളരെ കുറവായിരുന്നു. ആ ഭാഗത്തുനിന്ന് അങ്ങോട്ട് മാറി നിൽക്കും. ഏഹ് പിന്നെ പിന്നെ പതിയെ കൂട്ടം കൂടി അവരോട് ചെല്ലുമ്പോൾ മറ്റേ ടീം പതുക്കെ അങ്ങോട്ട് മാറിപ്പോവും. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു മാറ്റമാണ്. പക്ഷേ ഒറ്റയാൾ പട്ടാളം എന്നും പറഞ്ഞിട്ട് ഒറ്റയാൾ പോരാട്ടം എന്നും പറഞ്ഞിട്ട് അവിടെ ഈ പണി കാണിച്ചത് മുന്നേ പുള്ളിക്ക് വല്ല തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ആയിട്ടാണെങ്കിൽ കൂടി ഈ കാണിച്ചു വെച്ച പണി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിപ്പോയി. കാരണം ഈ ഇവിടുത്തെ വെള്ളം, ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാട്ടർ പാർക്ക് ഒണ്ടാരിയോലത്തെ ഏറ്റവും വലിയൊരു വാട്ടർ പാർക്കാണ്. ഞാനവിടെ പോയപ്പോൾ പണ്ടെടുത്ത കുറച്ച് ക്ലിപ്പുകളാണിത്. എൻ്റെ മകൻ വരെ അതിൻ്റെ ഉള്ളിൽ നീന്തി കളിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ചെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാക്കി ഡ്രസ്സ് ഇട്ട യൂണിഫോം ഇട്ട ഒരാൾ, ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണണ്ടാവും അത്. ഏഹ് ആ പുള്ളിക്കാരൻ വന്നിട്ട് ഇങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്ത് എല്ലാ റൈഡിൽ നിന്നും കുറേശ്ശെ വെള്ളം എടുത്തിട്ട് സാമ്പിളായിട്ട് കൊണ്ടുപോകും. അപ്പം ഞാൻ ഇവൻ്റെ പുറകെ വെച്ച് പിടിച്ചു. എന്നിട്ട് ചോദിച്ചത് എന്താ സംഭവം ചോദിച്ചു. അവൻ പറഞ്ഞു എല്ലാ നാൽപ്പത് മിനിറ്റ് കൂടുമ്പോഴും എല്ലാ ഇതിൽ നിന്നും വെള്ളം എടുത്തിട്ട് സാമ്പിൾ കൊണ്ടിട്ട് അവർ ടെസ്റ്റ് ചെയ്യും.
ഏതെങ്കിലും വെള്ളം എപ്പോഴാണോ കംപ്ലൈൻ്റ് ആവണമെന്ന് ഉടനടി അതിൻ്റെ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ആ റൈഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് ആ വെള്ളം ഫുള്ള് കളഞ്ഞിട്ട് അടുത്ത വെള്ളം നിറയ്ക്കും. അത്രയും കാരണം ഈ കുട്ടികളുടെ വായിലും മൂക്കിലും ഒക്കെ വെള്ളം പോ പോവും. അങ്ങനത്തെ റൈഡിനകത്ത് കയറിയിട്ടുണ്ട് ഇപ്പം കയറിയിട്ട് പിന്നാമ്പുറം ഉരച്ച് കഴുകണേ. അപ്പോൾ അത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല ആ ഒരു കാര്യം. പിന്നെ വെള്ളക്കാർക്ക് ഇത് ആവശ്യമാണ്. കാരണം പണ്ട് ഇവർ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് പലതും കാണിച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളതൊക്കെ തിരിച്ച് കിട്ടാന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ കോരല്ലേ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയില്ലേ, ആ പരിപാടി തന്നെയാണിത്. പിന്നെ എല്ലാ രാജ്യത്തും വൃത്തിയുള്ള ആൾക്കാരുണ്ടായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഏഹ് പല പല രാജ്യങ്ങളിലും പല പല കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള വൈറ്റമിൻ ഡി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഈ വർഷത്തിൽ ആ കൂടി കിട്ടുന്നൊരു നാലോ അഞ്ചോ മാസമാണ് ഈ വെള്ളത്തിലേക്കൊന്ന് കളിക്കാനായിട്ട് പിള്ളേർ പോണത്. ആ സമയത്ത് ഒരാളോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ഇക്കണ്ട ആൾക്കാരുടെ സന്തോഷത്തിന് തല്ലിക്കെടുത്തിയിട്ട് വേണോ നമുക്ക് പ്രതികരിക്കാനായിട്ട്? പ്രതികരിച്ചാൽ ഞാൻ എപ്പോഴും എനിക്ക് ഉറപ്പില്ല, പക്ഷെ എനിക്ക് തോന്നണു. കാരണം അല്ലാതെ ഇപ്പോൾ അത്രയും ഇതിൽ ചെയ്യില്ല. ചിലപ്പോൾ അവനെന്തെങ്കിലും വിഷമം സംഭവിച്ചിട്ടുണ്ടാവണം, അതായിരിക്കും പുള്ളി ചെയ്തേ. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു ആൾക്കാരുടെ അല്ല. ആ വീഡിയോ കണ്ടാൽ വളരെ വ്യക്തമായിട്ടറിയാം ആ പുള്ളിക്കാരൻ ഇന്ത്യനാണെന്നറിയാം. അപ്പോൾ ഇന്ത്യയിലത്തെ തമിഴാണോ പഞ്ചാബാണോ ഹിന്ദിയാണോ നോ ഇതൊന്നും നമുക്ക് വിഷയമല്ല, ഇന്ത്യനാണോ എന്നുള്ളതാണ്. അതേ ടൈപ്പ് തൊലി പുറത്തുള്ള ആൾക്കാരുണ്ട് നമ്മളും. അപ്പോൾ നമ്മളെ കാണുമ്പോഴും ബാക്കിയുള്ളവർക്ക് ചെറിയൊരു ഈർഷ്യ വരും. ഇതിപ്പോൾ എന്താ പറയുക, അവിടെയുള്ള ഒരുത്തിനോട് ദേഷ്യം തീർത്താണെങ്കിലും ബാക്കിയുള്ള എല്ലാവരും മുമ്പിൽ നമ്മൾ കുറ്റക്കാരനാണ് അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ ആൾക്കാരെ എങ്ങനെയൊക്കെ ഇറക്കാം എന്നുള്ള ചിന്ത നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്ങനെയൊക്കെ വെറുക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ വെറുത്തോന്നും പറഞ്ഞിട്ട് ഇത് കൊണ്ടുവച്ച് കൊടുക്കേണ്ട ഒരു കാര്യം മുതലിനുണ്ടായിരുന്നില്ല. പുറത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച്, അത് വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് അവരുടെ മക്കളെയോ അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളെയോ കൊണ്ട് ഒരു ദിവസം ഈ പറഞ്ഞ പോലെ സമ്മറിൽ അല്ലെങ്കിൽ ഒന്ന് പുറത്ത് കൊണ്ടുപോകണു, ആ വാട്ടർ പാർക്കിൽ കൊണ്ടുപോകണു, ഒന്ന് കളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് ചിലപ്പോൾ ആറ് മാസത്തെയോ അല്ലെങ്കിൽ ഒരു മാസത്തെ കാത്തിരിപ്പായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അവരത്ര എൻജോയ് ചെയ്യാൻ വേണ്ടി കണക്കാക്കി വരുന്നതാ. അതുകൊണ്ട് തന്നെ ചില അപൂർവം ചില പേരൻസ് മാത്രം ആ വെള്ളത്തിലിറങ്ങും. വെള്ളത്തിലിറങ്ങുന്നിട്ട് അവർ കളിക്കില്ല അവിടെ. അവർ ആ കുട്ടികളെ അതിലേക്ക് എന്താ പറയുക പ്രാപ്തരാക്കാൻ വേണ്ടി ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടിങ്ങനെ അവർ അവിടെ ചെന്ന് നിൽക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൂടി ചെന്ന് നിന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളെ ഇതേപോലെ തന്നെ വന്ന് നിൽക്കണമെന്നും ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല. ഏഹ് പക്ഷെ അവിടെ ചെന്നിട്ട് വീട്ടിൽ നിന്ന് സോപ്പും എണ്ണയും സോപ്പും കൊണ്ടുപോയിട്ട് എണ്ണ തേച്ച് കുളിച്ച് നല്ല അടിപൊളി സൺബാത്തൊക്കെ നടത്തി ഏഹ് ചന്തി കഴുകിയിട്ട് പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് ഇത്തിരി അറാമ്പറപ്പ് പിടിച്ച പരിപാടിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള എൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഗ്രൂപ്പായിട്ട് സംഘടിച്ചു തുടങ്ങും.
പുറത്താക്കാനായിട്ടേ. ഏഹ് നമ്മുടെ നാട്ടിൽ കുറുവാ സംഘം, അതുപോലെ ബംഗാളികൾ, ഹിന്ദിക്കാർ, ഇവർ വല്ലാണ്ട് അക്രമം കാണിച്ചാൽ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ അലേർട്ടാവും, നമ്മളതനുസരിച്ച് നമ്മളും പ്രതികരിക്കും. പറ്റിങ്ങ പബ്ലിക്കായിട്ട് ഇപ്പോൾ നാലെണ്ണം പിടിച്ച് പറ്റിങ്ങ കൊടുക്കാൻ പറ്റും, നമ്മൾ കൊടുക്കില്ലേ? ഇതൊക്കെ തന്നെ അവരും കാണിക്കണേ. അപ്പോൾ നമുക്കവരെ കുറ്റം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ അത്യാവശ്യം അറാമ്പറപ്പുണ്ട്, നമ്മുടെ മോശക്കാരൊന്നല്ല. അപ്പോൾ ഇങ്ങനെ കൂടി വരുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ പൊതുവെ നമ്മുടെ ആൾക്കാരെല്ലാവർക്കും മടുക്കണ സാഹചര്യം വരും. അത് കാണുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമമുണ്ട്. ഇവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ എന്നുള്ള സാധനത്തിന് ഇവർ വളരെ ഇവരൊരു നിയമം വെച്ച് കഴിഞ്ഞാൽ ആ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോവുള്ളൂ. ഉദാഹരണം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒണ്ടാരിയോയിൽ ഇപ്പോൾ നമ്മുടെ ആ ഒരു പിക്കറിങ് ജി ടി എ ഭാഗത്തേക്ക് സാൽമൺ എന്നുള്ള മീൻ ഇറങ്ങുന്നത്, സാൽമൺ വേട്ട നിങ്ങൾ പലരും വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനും പണ്ട് പോകാറുള്ള പരിപാടിയാണ് സാൽമൺ മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സ്വഭാവമുണ്ട്, എങ്ങനെയെങ്കിലും നമുക്ക് മീൻ കിട്ടിയാൽ മതി എന്നാണ് ചിന്ത. പക്ഷേ അവർ വെള്ളക്കാർ വന്ന് പിടിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം? അതായത് അവർ വന്ന് അതിൻ്റെ ഒരു കണ്ടീഷനുണ്ട്, ഇന്ന ഇത്ര ഇതിൽ എന്താ പറയുക വെയിറ്റുള്ള സാധനങ്ങൾ ചൂണ്ട കുളത്ത് സാധനങ്ങളൊക്കെയും അതിട്ടിട്ട് പിടിക്കേണ്ട ഒരു രീതിയുണ്ട്. അതിൻ്റെ വായിൽ തന്നെ കൊളത്തണം, എങ്കിൽ മാത്രമേ ഈ സാധനം പിടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു ദിവസം ചെല്ലുമ്പോൾ ഒരു ഫുൾ ഡേ ഇരുന്നാലും ഈ സാധനം കൊത്തില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ ഭക്ഷണം സത്യം പറഞ്ഞാൽ വേണ്ടാണ്ടാണ് വരണത്, ചാവാൻ വേണ്ടി വരണ മീനാ. അപ്പോൾ ചാവാൻ പോണ എന്ത് ബിരിയാണി എന്ന് പറഞ്ഞ മാതിരി എന്ത് പൊന്നും കഷ്ണം ഇട്ട് കൊടുത്താലും അത് മൈൻഡ് ചെയ്യില്ല. എങ്ങാനൊരു വെട്ട് വെട്ടിയാലായി, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആൾക്കാർ ചെയ്യണൊരു പണിയുണ്ട്. ഏഹ് നമ്മുടെ ആൾക്കാർ ഉദ്ദേശം മലയാളീസ് അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോണ ആൾക്കാർ ഏഹ് അത് അങ്ങ് അവർ ചെയ്യണ പണി എന്താണെന്ന് വെച്ചാൽ നല്ല വടിവാൾ പോലത്തെ സാധനമില്ലേ, അത് നല്ല മുട്ടൻ വടി എല്ലാം കൊണ്ടുപോയിട്ട് ഇങ്ങനെ സൈഡിൽ നോക്കിക്കും. ഈ സാധനം ഇങ്ങനെ വരുമ്പോൾ ഒരൊറ്റ പെട്ടയാ കല്ല് വരെ എടുത്തെറിയും മീനിൻ്റെ മേത്തേക്ക്. അപ്പോൾ ഈ മീൻ ഇവിടുന്ന് ചെറുപ്പത്തിലേ പോയിട്ട് നോർവേയിൽ എവിടേക്കും പോയി കറങ്ങി അടിച്ചിട്ട് തിരിച്ചു വരണതാണ്. ഇതേവരെ ഒരൊറ്റ സ്ഥലത്തും നേരിടാത്ത പ്രതിസന്ധിയാണ് ഈ മീനിവിടെ നേരിടുക. തകർന്നു പോവര്. അങ്ങനെ പറ്റും. ഇപ്പം എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാനെന്നാ ഭാഗത്തേക്ക് പോകണില്ല. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മളെ കാണുമ്പോഴേ അവിടെ ഇതുണ്ട്, പോലീസുകാരുണ്ടേ, നമ്മളെ കാണുമ്പോഴേ അവർക്ക് നെറ്റി ചുളിച്ചില്ല, ഇവർ വന്നൊക്കെ നശിപ്പിക്കാന്നുള്ളതിൽ. അവിടെ ഭയങ്കര മുടിഞ്ഞ ഇൻസ്പെക്ഷനാണ്. രാത്രിക്ക് ഉണ്ടല്ലോ, രാത്രിക്ക് നമ്മുടെ ആൾക്കാർ മെനക്കെട്ടിട്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് കക്കാൻ പോണ മാതിരി പോയിട്ട് ഈ വെട്ടിപ്പിടിയാ മീനെ. നമ്മുടെ നാട്ടിൽ പണ്ട് ബ്രാലിനെ വെട്ടിപ്പിടിക്കില്ലേ അതേപോലെ. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ ഭയങ്കര സ്ട്രിക്റ്റായി കാര്യങ്ങളായി. ഞാനും പണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ അറിവില്ലാത്ത പ്രായത്തിൽ എന്ന് പറയില്ലേ, വന്ന സമയത്ത് നമുക്കൊരു ആവേശമായിരുന്നു. ശരിക്കും ഇവിടെ ബോധമുള്ള ആൾക്കാർ ഈ മീനെ പതുക്കെ പിടിച്ചിട്ട് കുറച്ചു നേരം കളിച്ചിട്ട് ഇതിനെ തിരിച്ചു വിടും. അല്ലാത്തവരെന്താ വെച്ചെങ്കിൽ ഇതിൻ്റെ മുട്ട ഒമേഗ ത്രീ ഭയങ്കരമായിട്ട് കിട്ടണ സാധനം അതിൻ്റെ പേരിൽ നമ്മുടെ മീൻ ഗുളിക എന്നൊക്കെ പറയില്ലേ, മീനെണ്ണ, ഏഹ് അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുട്ട എടുത്തിട്ട് ആ സാധനത്തിന് കളയും.
അവർ ഇറച്ചി കഴിക്കില്ല, നമ്മൾ പോയിട്ട് നല്ല അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് തിന്നും. പക്ഷെ പിന്നീട് ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായി, ഈ സാധനം അവർ ഇവർ വെറുതെ കഴിക്കാത്തതല്ല, ഇവർക്കറിയാം ഇതിൻ്റെ ലൈഫ് സ്പാൻ, ഇതിൻ്റെ ജീവിതചക്രം അവസാനിച്ചു, ചാവാൻ പോണ സാധനം എന്നറിയാം. അതുകൊണ്ടാണ് അവരതിനെ തിന്നാത്തത്. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ പാലിക്കേണ്ട കുറച്ച് കുറച്ച് മര്യാദകളുണ്ട്. ഇപ്പം നമ്മൾ നമ്മൾ മാത്രം കൂടുന്ന സമയത്ത് നമ്മളൊരുന്ന് കാട്ടി കൂട്ടി കഴിഞ്ഞാൽ പിന്നെയും കുറച്ചൊരു ന്യായീകരണം എന്ന് പറയാം. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരെ ഇടയിൽ പോയിട്ട് കുന്തളിപ്പ് കാണിച്ചിട്ട് ഏഹ് അല്ലെങ്കിൽ സ്വതവേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ ഈ കാര്യം കൊണ്ട് എത്തിക്കരുതേ വീട്. കാരണം സോഷ്യൽ മീഡിയ നന്നായിട്ട് കവറപ്പ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട വീഡിയോ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ സംഭവിച്ച കാര്യമാണ്. അത് കാനഡയിലും ഇന്ത്യയിലും കേരളത്തിലും എല്ലായിടത്തും കാണുക. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ദയവ് ചെയ്ത് ഇത് നമ്മളെ കാണുന്ന ആരും ഈ പണിക്കൊന്നും പോവരുത്. ആരെങ്കിലും ചെയ്യണ്ടെങ്കിൽ ഒന്ന് തിരുത്തുക. ഇപ്പോൾ വാൾമാർട്ടിൽ പണ്ടേക്കും ഒരുപാട് നമ്മൾ എന്താ പറയുക, നമ്മൾ തന്നെ സെൽഫ് ചെക്കൗട്ട് ചെയ്യണ സാധനമായിരുന്നു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ആൾക്കാർ കുറേ സാധനങ്ങൾ എടുക്കും, അതിൽ അഞ്ച് ഐറ്റം പൈസ കൊടുക്കും, അഞ്ച് ഐറ്റം നൈസായിട്ട് പോക്കറ്റ് ഇട്ടിട്ടുണ്ട് പോരും. ഇത് കൂടി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തേ, ഇപ്പോൾ അവിടെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് അവർ ചെക്ക് ചെയ്യണ അവസ്ഥ വന്നു. അപ്പോൾ ഏതൊരു കാര്യം ഇപ്പം നമ്മൾ നമ്മുടെ ആൾക്കാരാണ് ഫുള്ള് കള്ളന്മാരെന്നല്ല ഞാൻ പറയണത്, ഏഹ് അവരുടെ ആൾക്കാരും ഇതൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഏതൊരു കാര്യത്തിലും നിയമം അനുസരിക്കുന്നവരും അനുസരിക്കാത്തവരും എല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മൾ റോട്ടിൽ പോവാണ്, ഏഹ് ഭയങ്കര ആയിട്ട് ലൈൻ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആയി ചേഞ്ച് ആയി ഒരു കാറ് പോകണ്ടെങ്കിൽ നോക്കിക്കോ, അതൊരു ഇന്ത്യക്കാരനാവും. ഒരു സംശയം വേണ്ട, ഞാൻ എഴുതി ഒപ്പിട്ടിരാ നിങ്ങൾക്ക്. ഞാൻ റോട്ടിൽ സ്ഥിരം കാണുന്ന പരിപാടിയാണ്. വെള്ളക്കാരാണോ ഒരു ലൈനിൽ പോവുക, അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ലൈൻ നിന്നോ നിൽക്കും, അപ്പുറത്തെ ലൈൻ ഫാസ്റ്റായിട്ട് പോകണ്ടല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി. ആ പണി അവർ ചെയ്യില്ല. കാരണം അവർക്കറിയാം ആവശ്യമില്ലാണ്ട് ചെയ്യണ്ട, ബ്ലോക്ക് കുറച്ച് മാറും, രണ്ട് മിനിറ്റ് കേസുള്ളൂ. പക്ഷെ നമ്മളതല്ല, നമ്മളാ ഒരു നമ്മൾ നാട്ടിൽ നിന്ന് പഠിച്ചൊരു സാധനമാണ് കയ്യു കൊള്ളാം കാര്യക്കാരൻ. ഒരു ബാങ്കിൽ പോയിട്ട് ലൈനപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിയ സ്റ്റൈൽ ലൈനിൽ കയറി നിൽക്കും, ആരെങ്കിലും വരും ഇടയ്ക്കൂടെ കയറി പോകും, നമ്മൾ പൊട്ടനായിട്ട് അവിടെ നിൽക്കും. ഏഹ് അപ്പോൾ ഇതൊക്കെയും നമ്മൾ ഒരു ആ ഒരു കൾച്ചറിൻ്റെ വ്യത്യാസങ്ങളാണ്. ഇത് ഒരിക്കലും മാറും, നമ്മുടെ നാടേക്ക് മാറും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ജനറേഷൻസ് മാറും തോറും നല്ല നല്ല കാര്യങ്ങൾ, ഒരു സിഗ്നൽ കണ്ടാൽ നിൽക്കാനും ക്യൂ കണ്ടു കഴിഞ്ഞാൽ അത് പാലിക്കാനും എല്ലാം നമ്മുടെ ആൾക്കാർ പഠിക്കും. പക്ഷേ ഒരു പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊന്നും ചെയ്തൊന്നും വരില്ല. പക്ഷേ വളർന്ന് വരുന്തോറും അവരത് ചെയ്യും. ഏഹ് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നടക്കട്ടെ. എന്തായാലും ഇതെന്തായാലും വളരെ മാതിരി ഊള പരിപാടിയായി പോയി. എന്തായാലും പോട്ടെ. അപ്പോൾ നമ്മളാരും ഇങ്ങനത്തെ പണിക്കൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ ഈ വക ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പകറ്റ് പതുക്കാണ്ട് അകറ്റി നിൽക്കുക. നമുക്കെപ്പോഴും ബി പോസിറ്റീവ്, നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ഇട്ട്. ഓക്കെ, ശരി എന്നാൽ, ബൈ.